ശ്രീമന്നാരായണീയം അറുപത്തിമൂന്നാം ദശകം. ഇന്ദ്രന്റെ പ്രതികാരം, പ്രളയവർഷം, ഗോവർദ്ധന ഉദ്ധാരണം എന്നിവ ഈ ദശകത്തിൽ പ്രതിപാദിക്കുന്നു. ദദൃശിരേ കില തൽക്ഷണമക്ഷത സ്തനിതജൃംഭിത കമ്പിത ദിക്തട സുഷമയാ ഭവദങ്കതുലാംഗത വ്രജപദോ പരിവാരിധരാസ്ത്വയാ. ആ നിമിഷത്തിൽ തന്നെ അമ്പാടിയുടെ ഉപരിഭാഗത്തുള്ള ആകാശമണ്ഡലത്തിൽ നിരന്തരമായ ഗംഭീര ഗർജനത്താൽ ദിഗന്തങ്ങളെ പ്രകമ്പിതമാക്കുന്നതും സുഷമാവിലാസം കൊണ്ട് ശ്രീകൃഷ്ണന്റെ ശരീര സാദൃശ്യം വഹിക്കുന്നതുമായ കാർമേഘപടലങ്ങളെ ഭഗവാൻ ദർശിച്ചു. വിപുലകരകമിശ്രൈ സ്തോയധാരാനിപാതൈർ ദിശി ദിശി പശുപാനാം മണ്ഡലേ ദണ്ഡ്യമാനേ കുപിതഹരികൃതാന്യ പാഹി പാഹീതി തേഷാം വചനമജിത ശൃണ്വൻ മാ ബിഭീതേത്യപാണി. വലിപ്പമുള്ള ആലിപ്പഴങ്ങൾ ഉതിർത്തുകൊണ്ട് ജലധാരകൾ വന്നു പതിച്ചപ്പോൾ ഗോപസമൂഹം എല്ലായിടത്തും സങ്കടപ്പെട്ടു. കുപിതനായ ഇന്ദ്രൻ വർഷിക്കുന്ന ഈ മഴയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണേ എന്നിപ്രകാരം ഗോപന്മാരുടെ പ്രാർത്ഥന കേട്ടപ്പോൾ ആർക്കും പരാജിതനാക്കാൻ കഴിയാത്ത ഭഗവാനെ അങ്ങ് അവരോട് നിങ്ങൾ ഭയപ്പെടരുതെന്ന് പറഞ്ഞു. കുലൈഹ ഖലു ഗോത്രോ ദൈവതം ഗോത്രശത്രോർ വിഹതി മിഹൃതസരുന്ധ്യാൽ കോനുവാ സംശയോസ്മിൻ ഇതി സഹസിതവാദീ ദേവഗോവർദ്ധനാദ്രീം ത്വരിതമുദമൂലോ മൂലതോ ബാലദോർഭ്യാം. ഈ ഗോപാലവംശത്തിന്റെ കുലദൈവമാണ് പർവ്വതം. പർവ്വതശത്രുവായ ഇന്ദ്രനിൽ നിന്നുണ്ടായ ആപത്തിനെ അവൻ തടയും. ഇതിൽ നിങ്ങൾക്ക് സംശയമുണ്ടാകരുത് എന്ന് മന്ദസ്മിതപൂർവം പറഞ്ഞുകൊണ്ട് അങ്ങ് തൻ്റെ ബാലകരങ്ങളാൽ ഗോവർദ്ധന പർവ്വതത്തെ മൂലത്തോടെ പറിച്ചെടുത്തു. തദനു ഗിരിവരസ്യ പ്രോദ്ധൃതസ്യാസ്യ താവൽ സിഗതിലമൃദുദേശേ ദൂരതോ വാരിതാപേ പരികരപരിമിശ്രാൻ ധേനുഗോപാധനസ്താ തതസ്താ ഹസ്തപത്മേന ശൈലം. ഭൂമിയിൽ നിന്നും ഉയർത്തപ്പെട്ട ആ പർവ്വതത്തിന്റെ മണൽ നിറഞ്ഞ് മൃദുലമായതും വെള്ളത്തിന്റെ ബാധ തട്ടാത്തതുമായ കീഴ്ഭാഗത്ത് എല്ലാ സാധന സാമഗ്രികളോടും കൂടിയ ഗോപന്മാരെയും ഗോക്കളെയും ഒരുക്കി നിർത്തിക്കൊണ്ട് അങ്ങ് സുന്ദരമായ കരപത്മത്താൽ പർവ്വതത്തെ ധരിച്ച് നിലകൊണ്ടു. ഭവതി വിധൃതശൈലേ ബാലികാഭിർവയസ്യൈ രവിവിഹിതവിലാസം കേളിലാപാതിലോലേ സവിധമിളതധേനു രേഖഹസ്തേന കണ്ടു യതി സതി പശുപാലാസ്തോഷമൈഷന്ത സർവേ. അങ്ങ് ആ മഹാശൈലത്തെ ഉയർത്തിക്കൊണ്ട് നിന്നിരുന്നപ്പോൾ ബാലികമാരെയും സമവയസ്കരെയും കടാക്ഷവിലാസങ്ങളാലും വിനോദാലാപനാസക്തിയാലും ആനന്ദിപ്പിച്ചിരുന്നു. അരികിൽ ചേർന്ന് നിൽക്കുന്ന പശുക്കളെ അങ്ങ് ഒരു കൈയാൽ തലോടിക്കൊണ്ടിരുന്നു. ആ വിധത്തിൽ ഗോപന്മാരും ഗോക്കളും സന്തുഷ്ടരായി ഭവിച്ചു. അതിമഹാൻ ഗിരിരേഷതു വാമകേ കരസരോരുഹിതം ധരതേ ചിരം കിമിദമത്ഭുതമദ്ധിബലം നിധി തദവലോകിഭിരാഗതി ഗോപകൈ. ഈ പർവ്വതം വളരെ വലിയതാകുന്നു. ബാലകനാകട്ടെ മൃദുലമായ ഇടത്തെ കരപത്മത്താൽ അതിനെ വളരെ നേരമായി അനായാസം ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നു. ഇത് പർവ്വതത്തിന്റെ സിദ്ധിബലമാണോ എന്ന് അങ്ങയെ നോക്കി നിൽക്കുന്ന ചില ഗോപന്മാർ സംശയിച്ചു പറഞ്ഞു. ഹഹധാഷ്ട്യമമുഷ്യവടോർഗിരി മെധിതബാഹുരസാവരോപയേൽ ഇതി ഹരിസ്ത്വയി ബദ്ധവിഗർഹണോ ദിവസസപ്തകമുഗ്രമവർഷയൽ. ഈ ബാലകന്റെ ഔദ്ധത്യം വിസ്മയനീയം തന്നെ. കൈക്ക് വേദന അനുഭവപ്പെടുമ്പോൾ ഇവൻ പർവ്വതത്തെ താഴെ വയ്ക്കും എന്ന് പറഞ്ഞ് അങ്ങയെ പരിഹസിച്ച ഇന്ദ്രൻ ഏഴു ദിവസം ഉഗ്രമായ മഴ പെയ്യിച്ചു. അചലതി ത്വയി ദേവപദാൽപദം ഗളിത സർവജലേ ച ഖനോൽക്കരെ അപഹൃതേ മരുതാ മരുതാം പതി സ്തദഭിശങ്കിതധി സമുപാദ്രവൽ. ഹേ ദേവ, അങ്ങ് പാദമുറപ്പിച്ചെടുത്തു നിന്ന് ഒരടി പോലും അനങ്ങിയില്ല.
മേഘങ്ങളിലെ ജലം മുഴുവൻ വർഷിച്ചു തീരുകയും ശേഷിച്ചതിനെ കാറ്റ് നശിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ദേവേന്ദ്രൻ മനസ്സിൽ അങ്ങയെക്കുറിച്ച് ശങ്കയോടുകൂടി സ്വസ്ഥാനമായ സ്വർഗത്തിലേക്ക് തന്നെ മടങ്ങി. ശമമുപേയുഷി വർഷപരേ തഥാ പശുപഥേനുകുലേ ച വിനിർഗതേ ഭുവി വിഭോ സമുപാഹിതഭൂധര പ്രമുദിതൈ പശുപൈ പരിരേഭിഷേ. അപ്പോൾ കഠിനമായ വർഷധാര തുടങ്ങി. ഗോപന്മാരുടെയും ഗോക്കളുടെയും കൂട്ടങ്ങൾ പോയി. സർവശക്തനായ ഭഗവാനെ, അങ്ങ് അപ്പോൾ പർവ്വതത്തെ ഭൂമിയിൽ തന്നെ സ്ഥാപിച്ചു. ആനന്ദഭരിതരായ ഗോപന്മാർ അങ്ങയെ ആലിംഗനം ചെയ്തു. ധരണിമേവ പുരാധൃതവാനസി ക്ഷിതിധരോ ധരണേ തവ കാശ്രമ ഇതിനുദസ്ത്രിദശൈ കമലാപതേ ഗുരുപുരാലയ പാലയ മാം ഗതാൽ. വരാഹമായി അവതരിച്ച് ഭൂമിയെ തന്നെ വഹിച്ച അങ്ങയ്ക്ക് പർവ്വതത്തെ ഉയർത്തുന്ന കാര്യത്തിൽ ഒട്ടും ശ്രമപ്പെടേണ്ടതില്ലെന്ന് ദേവഗണങ്ങളാൽ സ്തുതിക്കപ്പെട്ട അല്ലയോ ലക്ഷ്മിപതേ ഗുരുവായൂർനാഥ, എന്നെ സർവ്വരോഗങ്ങളിൽ നിന്നും വിമുക്തനാക്കേണമേ. ശ്രീഹരയേ നമഃ.